സ്റ്റിച്ചിങ് ചെയ്യുന്ന ലേഡീസിലേക്ക് ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടുന്ന വെറൈറ്റീസ് ആയത്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റിച്ചിങ് ചാർജസ്, അതിൻ്റെ മേളിൽ നിങ്ങൾക്ക് മാർജിൻ എല്ലാം വെച്ച് നിങ്ങൾക്ക് ഇതുപോലത്തെ വെറൈറ്റീസ് നിങ്ങളുടെ ഷോപ്പിൽ തന്നെ നിങ്ങൾക്ക് വിൽക്കാൻ പറ്റും. അല്ലെങ്കിൽ വീട്ടിലിരുന്ന് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ എല്ലാവർക്കും അറിയാം, നമ്മുടെ വീട്ടിലിരുന്ന് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നവർക്ക് ചെറിയൊരു ബജറ്റിൽ നിങ്ങളുടെ സ്വന്തം ബിസിനസ് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അതും 25,000 രൂപ വെച്ച് നിങ്ങൾക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നത്. ഹലോ വ്യൂവേഴ്സ്, അജ്മേര ഫാഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കവർ ചെയ്യാൻ പോകുന്ന അൺസ്റ്റിച്ച് മെറ്റീരിയൽ, ചുരിദാർ മെറ്റീരിയലിന്റെ കുറച്ച് കളക്ഷൻസ് ആണ് നമ്മൾ കവർ ചെയ്യാൻ പോകുന്നത്. ഈ ഒരു സെക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ചുരിദാർ മെറ്റീരിയലിന്റെ സെക്ഷനാണ്. ഇവിടെ നമ്മുടെ കയ്യിൽ അൺസ്റ്റിച്ച് മെറ്റീരിയലിന്റെ എല്ലാ തരം കളക്ഷൻസും 78 രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് തുടങ്ങുന്നത്. ഇവിടെ എല്ലാ തരം വെറൈറ്റീസും സെറ്റ് ടു സെറ്റ് വെച്ചേക്കുന്നത്. സെറ്റ് ടു സെറ്റ് എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ എല്ലാ തരം വെറൈറ്റീസും ചെയിൻ ബാഗിൽ സെറ്റ് ടു സെറ്റ് നിങ്ങൾക്ക് എടുക്കേണ്ടി വരുന്ന. ഓൺലൈനിലാണ് നിങ്ങൾ ഓർഡർ ചെയ്യണമെങ്കിൽ മിനിമം ഒരു 25,000 രൂപയ്ക്ക് ഓർഡർ ചെയ്യേണ്ടി വരുന്ന. ഇവിടെ വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലത്തെ ഒരു സെറ്റ് കയ്യിൽ എടുത്തുകൊണ്ട് പോകാൻ പറ്റുന്നത്. ഈ ഓൺലൈനിൽ 25,000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യേണ്ടത് എന്താണ് ഞാൻ പറയുന്നത്, അതെന്തോ നമ്മുടെ ഇവിടുന്ന് ട്രാൻസ്പോർട്ട് വഴിയാ പാർസൽ പോകുന്നത്, ട്രാൻസ്പോർട്ട് വഴി പോകുന്നത്. അപ്പോൾ അതിലൊരു മിനിമം ഒരു 30 kg parcel ആവുന്നതാണ്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾക്ക് 25,000 രൂപയുടെ പ്രോഡക്റ്റ് എടുക്കേണ്ടി വരുന്നത്. വെറും ചുരിദാർ മെറ്റീരിയൽ അല്ല, കുർത്തീസ്, കിഡ്സ് വെയർ, സാരീസ്, എല്ലാ തരം വെറൈറ്റീസും മിക്സ് ചെയ്തിട്ടും നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്നുണ്ട് ഇവിടുന്ന് നമ്മുടെ അജ്മേര ഫാഷൻ. നമ്മുടെ സൂറത്തിലെ ഏറ്റവും വലിയ മാനുഫാക്ചറർ നമ്മുടെ അജ്മേര ഫാഷൻ എന്ന് പറഞ്ഞാൽ ഇവിടെ തന്നെ നിങ്ങൾക്ക് ലേഡീസിന്റെ എല്ലാ തരം വെറൈറ്റീസും കിട്ടുന്നുണ്ട്. Kurtis, churidar material, gowns, kids wear, saris, എല്ലാ തരം വെറൈറ്റീസ് ഒരിടത്ത് തന്നെ നിങ്ങൾക്ക് കിട്ടും. വൺ സ്റ്റോപ്പ് ഡെസ്റ്റിനേഷനും പറയാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ കവർ ചെയ്യാൻ പോകുന്ന കുറച്ച് കളക്ഷൻസ്, ഇത്രയും ഒത്തിരി നമ്മുടെ കയ്യിൽ വെറൈറ്റീസും ഉണ്ട്, ഡിസൈൻസ് ഉണ്ട്. അതിനകത്ത് നിന്ന് കുറച്ച് കളക്ഷൻസ് എനിക്ക് എത്ര വീഡിയോയിൽ കവർ ചെയ്യാൻ പറ്റുന്ന അത്രയും വെറൈറ്റീസ് ഞാൻ ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത്. ആദ്യത്തെ വെറൈറ്റി ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മുടെ ഒരു പുതിയ ഫാബ്രിക് വന്നേക്കുന്നത് നമ്മുടെ ചുരിദാറിൽ തന്നെ ജിമ്മിച്ചു ഫാബ്രിക്കിൽ നിങ്ങൾക്ക് ചുരിദാർ മെറ്റീരിയൽസിന്റെ വെറൈറ്റീസ് കിട്ടുന്നത്. ഇതുപോലത്തെ പാർട്ടി വെയർ ഐറ്റംസ് നിങ്ങൾക്ക് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഫുൾ നിങ്ങൾക്ക് ഇതിന്റെ മേളിൽ സ്റ്റോൺ വർക്കിന്റെ വർക്ക് കിട്ടുന്നത്. എത്ര ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ് നിങ്ങൾക്ക് ലൈറ്റ് കളറിന്റെ മേലെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന. ഇതിന്റെ ഇതുപോലെ പാർട്ടി വെയർ ഐറ്റംസ് ഇതിന്റെ കൂടെ തന്നെ ഇതിന്റെ ബോട്ടം നിങ്ങൾക്ക് ഇതിന്റെ അകത്ത് തന്നെ നിങ്ങൾക്ക് കിട്ടുന്ന ഇത് നോക്കാൻ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ടോൺ ടു ടോൺ മാച്ചിങ് ഇതിന്റെ ബോട്ടം നിങ്ങൾക്ക് കിട്ടുന്ന. അതിന്റെ കൂടെ തന്നെ കിട്ടുന്ന ഇതിന്റെ ജിമ്മിച്ചു ഫാബ്രിക്കിൽ തന്നെ ഇതിന്റെ ഷോൾ നിങ്ങൾക്ക് ലെങ്ത് ഞാൻ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. എത്ര നല്ലൊരു ഷോളാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ബ്യൂട്ടിഫുൾ ഷോൾ നിങ്ങൾക്ക് വെറൈറ്റീസിന്റെ മേളിൽ കിട്ടുന്ന ലൈറ്റ് കളറിന്റെ മേളിൽ നിങ്ങൾക്ക് ഇതിന്റെ ബോർഡറിൽ നിങ്ങൾക്ക് കട്ട് വർക്കിന്റെ കൂടെ തന്നെ സ്റ്റോൺ വർക്കിന്റെ വർക്ക് ഇതിന്റെ ബോർഡറിൽ തന്നേക്കുന്നത്. അപ്പൊ ഇതുപോലത്തെ ബ്യൂട്ടിഫുൾ കളക്ഷൻസ് നിങ്ങൾക്ക് നമ്മുടെ അടുത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ട്. പുതിയ പുതിയ കളക്ഷൻസ് വന്നുകൊണ്ടിരിക്കുക. ഇപ്പൊ 3 മാസമേ ഉള്ളൂ നമ്മുടെ ഓണം ഇപ്പം വരുന്നോണ്ടിരിക്കുക. അപ്പൊ നിങ്ങൾക്ക് ഒരു പുതിയതായിട്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആലോചിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷൻസ് വെച്ചിട്ട് പുതിയൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അപ്പം പലതരം വെറൈറ്റീസും ഉണ്ട് നമ്മുടെ കയ്യിൽ. ജോർജറ്റ് ഫാബ്രിക്കിലും നിങ്ങൾക്ക് പാർട്ടി വെയർ ഐറ്റംസ് വേണമെങ്കിൽ ഇതുപോലത്തെ നമ്മുടെ കയ്യിൽ ജോർജറ്റ് ഫാബ്രിക്കിലും പാർട്ടി വെയർ ഐറ്റംസിൽ നിങ്ങൾക്ക് ഇതുപോലത്തെ എംബ്രോയിഡറി പ്ലസ് നിങ്ങൾക്ക് ഇതിന്റെ മേളിൽ സ്റ്റോൺ വർക്കിന്റെ വർക്ക് വെച്ച് നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും ലൈറ്റ് കളറിന്റെ മേളിൽ. അപ്പോൾ കളർ ചാർട്ടിൽ നിങ്ങൾക്ക് dark colour, light colour, pastel colours എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് കിട്ടും തന്നെ. ഇതിന്റെ ഷോളും ഞാൻ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതിന്റെ ലെങ്ത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും, എത്ര ലെങ്ത്തിന്റെ മേളിൽ നിങ്ങൾക്ക് ഷോൾ കിട്ടുന്നത്. അപ്പൊ നിങ്ങൾക്ക് നമ്മുടെ ചുരിദാറിന്റെ മേളിൽ നിങ്ങൾക്ക് ഫുൾ ലെങ്ത്തിന്റെ മേളിൽ എല്ലാ വെറൈറ്റീസും കിട്ടുന്നത്. ഇതുപോലത്തെ ഫുൾ ലെങ്ത്തിന്റെ മേളിൽ നിങ്ങൾക്ക് എല്ലാ തരം വെറൈറ്റീസും ചുരിദാറിന്റെ നിങ്ങൾക്ക് കിട്ടുന്നത്. ടോപ്പ് ആയോ അത് ബോട്ടം ആയോ അത് ഷോൾ ആയോ എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് ഫുൾ ലെങ്ത്തിന്റെ മേളിൽ മാത്രമേ നമ്മുടെ അടുത്ത് കിട്ടത്തുള്ളൂ. അപ്പൊ ഇതുപോലത്തെ പലതരം കളക്ഷൻസ് നമ്മുടെ കയ്യിലുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് സിമ്പിൾ ആൻഡ് സോബർ ടൈപ്പ് നിങ്ങൾക്ക് വെറൈറ്റീസ് കാണിക്കാൻ പോയാൽ ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് ഡെയിലി വെയർ യൂസിൽ വേണമെങ്കിൽ തയ്ച്ചിട്ട് നിങ്ങൾക്ക് ഉടുക്കാൻ പറ്റും അതുപോലത്തെ വെറൈറ്റീസ്. ഇപ്പൊ നമ്മുടെ കയ്യിൽ ഏറ്റവും കൂടുതൽ സ്റ്റിച്ചിങ് ചെയ്യുന്ന ലേഡീസിലേക്ക് ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടുന്ന വെറൈറ്റീസ് ആയത്. അപ്പൊ ഇതിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റിച്ചിങ് ചാർജസ് അതിന്റെ മേളിൽ നിങ്ങൾക്ക് മാർജിൻ എല്ലാം വെച്ച് നിങ്ങൾക്ക് ഇതുപോലത്തെ വെറൈറ്റീസ് നിങ്ങളുടെ ഷോപ്പിൽ തന്നെ നിങ്ങൾക്ക് വിൽക്കാൻ പറ്റും. അല്ലെങ്കിൽ വീട്ടിലിരുന്ന് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ എല്ലാവർക്കും അറിയാം, നമ്മുടെ വീട്ടിലിരുന്ന് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നവർക്ക് ചെറിയൊരു ബജറ്റിൽ നിങ്ങളുടെ സ്വന്തം ബിസിനസ് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അതും 25,000 രൂപ വെച്ച് നിങ്ങൾക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നത്. അപ്പൊ എല്ലാ തരം ഫാബ്രിക്സിലും നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. കോട്ടണിലുണ്ട്, ജാം സിൽക്കിലുണ്ട്, ജോർജറ്റിലുണ്ട്, ജിമ്മിച്ചു ഫാബ്രിക്കിലുണ്ട്. അപ്പൊ എല്ലാ തരം വെറൈറ്റീസും നമ്മുടെ കയ്യിൽ സെറ്റ് ടു സെറ്റാണ് കിട്ടുന്നത്. സെറ്റിനകത്ത് നിന്നാണ് നിങ്ങൾക്ക് ഓരോന്നോരോന്നായിട്ട് പീസ് ഇതിന്റെ വെറൈറ്റീസ് ഞാൻ കാണിക്കുന്നത്. ലൈറ്റ് കളർ, ലൈറ്റ് ഗ്രേ കളറിൽ നിങ്ങൾക്ക് ജോർജറ്റ് മെറ്റീരിയലിന്റെ മേലെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇതിന്റെ മേളിൽ നിങ്ങൾക്ക് സ്റ്റോൺ വർക്കിന്റെ വർക്ക് കിട്ടുന്നത്. അതിന്റെ കൂടെ തന്നെ കഴുത്തിന്റെ നടക്ക് റൗണ്ട് നെക്കിലാണ് നിങ്ങൾക്ക് ഇതിന്റെ കട്ടിങ് വരുന്ന കഴുത്തിന്റെ മേളിൽ. അതിന്റെ കൂടെ തന്നെ മിറർ വർക്കിന്റെ വർക്ക് നിങ്ങൾക്ക് ഇതിന്റെ കൂടെ കിട്ടുന്ന തന്നെ. ഇതിന്റെ കൂടെ തന്നെ ഇതിന്റെ ഷോൾ എന്ന് പറഞ്ഞാൽ എത്ര നല്ലൊരു ഷോളാണ്. ഇതുപോലത്തെ ഷോൾ നിങ്ങൾ വെളിയിൽ മേടിക്കാൻ പോയാൽ അത് തന്നെ നിങ്ങൾക്കൊരു 200 അല്ലെങ്കിൽ 300 രൂപയ്ക്ക് ഇതുപോലത്തെ ഷോൾസ് കിട്ടുന്നത്. ഹെവി ഷോളാണ് ഇത് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇവിടെ നമ്മുടെ കയ്യിൽ ചുരിദാറിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഇതുപോലത്തെ വെറൈറ്റീസ് ഷോളും ബോട്ടമും രണ്ടും നിങ്ങൾക്ക് ഇതിന്റെ കൂടെ തന്നെ കിട്ടുന്നത്. അപ്പൊ ഇതുപോലത്തെ പലതരം കളക്ഷൻസ് ഉണ്ട്, പലതരം വെറൈറ്റീസ് ഉണ്ട്. കോട്ടണിൽ വേണമെങ്കിൽ കോട്ടണിലും നിങ്ങൾക്ക് പ്രിന്റഡ് വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ എല്ലാ തരം ഫാബ്രിക്കിലും ഉണ്ട്. ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതും നിങ്ങൾക്ക് ഇതിന്റെ മേളിൽ സ്റ്റോൺ വർക്കിന്റെ വർക്ക് നിങ്ങൾക്ക് ചെയ്തു വെച്ചേക്കുന്നത്. അതിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഫ്ലവർ പ്രിന്റ് നിങ്ങൾക്ക് നടക്ക് നടക്ക് ഫുൾ ബോഡിയിലും സൂട്ടിന്റെ കിട്ടുന്നത്. അതിന്റെ കൂടെ തന്നെ കിട്ടുന്ന ഇതിന്റെ tone to tone matching shawl. Shawl നിങ്ങൾക്ക് ഇതിന്റെ കൂടെ സിമ്പിൾ ആൻഡ് സോബർ ടൈപ്പ് ഷോളാണ് കിട്ടുന്ന. ഏതെങ്കിലും ഓഫീസ് വിയറിൽ നിങ്ങൾക്ക് ഓഫീസ് വിയറിൽ ഉടുക്കണമെങ്കിൽ അതുപോലത്തെ വിയറിൽ നിങ്ങൾക്ക് ഉടുക്കാൻ പറ്റുന്ന വെറൈറ്റീസ് ഇതുപോലത്തെ നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതുപോലത്തെ പലതരം കളക്ഷൻസ് നമ്മുടെ കയ്യിൽ വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഏതെങ്കിലും കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്പറിലേക്ക് അയച്ചു കൊടുത്താലും നമ്മുടെ ടീം നിങ്ങളെ കോർഡിനേറ്റ് ചെയ്തിട്ട് കാറ്റലോഗ് അല്ലെങ്കിൽ അതിന്റെ ഡീറ്റെയിൽ, ഇതുപോലത്തെ വെറൈറ്റീസിന്റെ ഡീറ്റെയിൽ നിങ്ങൾക്ക് അയച്ചു തരുന്ന തന്നെ.
ഇതിന്റെ റേറ്റ് അല്ല ഞാൻ പറഞ്ഞത്, ഇത് ഏത് പ്രോഡക്റ്റാണ് കാണിച്ചത് അതിന്റെ റേറ്റ് ഞാൻ പറഞ്ഞിട്ടില്ല. 78 രൂപ ഞാൻ പറഞ്ഞത് അത് നമ്മുടെ തുടങ്ങുന്ന റേറ്റ് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പ്രൊഡക്റ്റിന്റെ റേറ്റ് ഞാൻ പറയുന്നില്ല. പ്രൊഡക്റ്റിന്റെ ഏതെങ്കിലും റേറ്റ് അല്ലെങ്കിൽ ഇതിന്റെ ഡീറ്റെയിൽസ് വേണമെങ്കിൽ സ്ക്രീനിൻ്റെതായ നമ്പർ വരുന്നുണ്ട്, ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും. വീഡിയോ കോൾ വഴി സെലക്ഷൻ ചെയ്യാൻ പറ്റും. ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാൻ പറ്റും. നമ്മുടെ ഡ്രൈവർ വന്ന് Surat സ്റ്റേഷനിൽ നിന്ന് പിക്കപ്പും ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട്. അപ്പൊ ഞാൻ വിചാരിക്കുന്നു ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷൻസ് താങ്കൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. പുതിയ കളക്ഷൻസ് പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതായിരിക്കും ബൈ.